ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മുടെ അസീൽ വിരിഞ്ഞത് ഇന്നലെ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇന്നലത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുഞ്ഞുങ്ങളെ നമ്മളിന്ന് അവിടുന്ന് അടയിരുന്ന സ്ഥലത്ത് നിന്ന് ഒരു ബ്രൂഡർ സെക്ഷനിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. പിന്നെ മറ്റൊരു കാല് ഒടിഞ്ഞ ഒരു കോഴിയുടെ വിശേഷം കൂടെ നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പിന്നെ വേറൊരു കാര്യം കൂടെ, ഇന്നലത്തെ വീഡിയോ തന്നെ ഞാൻ പറഞ്ഞിരുന്നു ഒരു കോഴി അട വയ്ക്കുന്ന ഒരു കാര്യം, ആ വീഡിയോ ചെയ്യണമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ആളുകൾ അത് വേണം വേണം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്ന് വൈകിട്ട് നമ്മൾ ആ കോഴി അട വയ്ക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഒരു കോഴിയും കൂടെ ഏകദേശം അട ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ രണ്ട് കോഴിയും കൂടെ ഒരുമിച്ച് അട വയ്ക്കുന്നൊരു വീഡിയോ നാളെ നമ്മുടെ ചാനലിൽ വരും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളെപ്പോഴും കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങി ആദ്യമായിട്ട് വിരിഞ്ഞിറങ്ങുന്ന കോഴികളെ ഒരു ടെസ്റ്റ് ഡോസിന് വേണ്ടിയിട്ട് ഇടുന്നത് ആ റൂമിനകത്ത് തന്നെ ഉണ്ടോ നമ്മുടെ അസീലിനെ ഇടുന്നത്. എന്താണ് ആ കോഴിയെ പിടിച്ചിരിക്കണേ? അവൻ്റെ പെറ്റാണ് അതാ പിടിച്ച് നിൽക്കണേ. അതിന് പ്രത്യേകത ഉണ്ടാവും, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ ഇവിടെ കോഴികൾക്ക് ഗോതമ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ട്രിപ്പ് തീറ്റ കഴിഞ്ഞിട്ട് അവർ പോയിരിക്കുകയാണ്. ഞാൻ അസീലിനെ കാണിച്ചു തരുന്നതിന് മുമ്പ് ഈ കോഴിയെക്കുറിച്ചൊന്ന് പറയാം. ഇതിപ്പോൾ ഏകദേശം 6 മാസമായി ഉള്ളൊരു കോഴിയാണ്. ഇതിനെന്താ പ്രത്യേകത എന്ന് ചോദിച്ചാൽ ഇത് കണ്ണൻ്റെയും പാറുവിൻ്റെയൊക്കെ പെറ്റാണ്. ആ പെറ്റായത് എങ്ങനെയാണെന്നുള്ളത് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിനൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ അതും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അത് ആദ്യം ഒന്ന് കാണിച്ചു തന്നിട്ട് നമ്മുടെ അസീലിനെ കുഞ്ഞുങ്ങളെ കാണാം. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഒരു 6 മാസം പ്രായമുള്ള ഒരു നാടൻ 60-ാം ഇനത്തിൽപ്പെട്ട ഒരു പിടക്കോഴിയാണ്. ഇതിപ്പോൾ 6 മാസത്തിൻ്റെ വലിപ്പം കാര്യങ്ങളൊന്നുമില്ല. അതിന് എന്താണ് പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ കാല് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുന്നുണ്ടാവും ഒരു ഷേപ്പ് വ്യത്യാസം. അതായത് ഏകദേശം ഒരു 3 മാസങ്ങൾക്ക് മുമ്പ് എന്തോ അപകടം പറ്റിയിട്ട് ഇതിൻ്റെ ഈ തൊടയെല്ല് ഇവിടെ വെച്ച് ഒടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഒടിഞ്ഞു പോകാന്ന് വെച്ചാൽ എല്ല് 2 പീസായിട്ട് മുറിഞ്ഞ് അതിൻ്റെ ഈ ഇറച്ചിയും തൊലിയൊക്കെ തുളച്ച് പുറത്തേക്ക് വരുന്ന ഒരു അവസ്ഥയിലായിരുന്നു. ഇതേ ഇവിടെ നിങ്ങൾക്ക് ആ മുറിവ് കാണാൻ പറ്റും. അങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. അത് എന്തോ ഭാഗ്യത്തിന് ആ സമയത്ത് തന്നെ നമ്മുടെ വീട്ടുകാർ കണ്ടു, അതിനെ എടുത്തുകൊണ്ട് വന്നു. നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവർ അവിടെ ഡോക്ടർ ഉണ്ടായിരുന്നില്ല. വൈകുന്നേരം വരാൻ പറഞ്ഞു. വൈകുന്നേരം പോയപ്പോൾ ഡോക്ടർ അന്ന് ലീവായിരുന്നു. അന്നല്ല, ഒരാഴ്ച ലീവാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്തു, ഞാൻ നേരെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് ഇതിൻ്റെ കുറച്ച് വേദനയൊക്കെ പാവം അത് സഹിച്ചിട്ടുണ്ട്. ഇപ്പോഴും നിങ്ങൾക്ക് കാണാം ആ മുറിവിൻ്റെ ഒരു അടയാളം കാണാം. എല്ല് പുറത്തേക്ക് തുളഞ്ഞ് പുറത്തേക്ക് വന്ന അടയാളമാണത്. അപ്പോൾ നമ്മൾ അത് തന്നെ വലിച്ച് രണ്ട് ഭാഗത്തുനിന്നും പിടിച്ച് വലിച്ച് എല്ല് ഉള്ളിലേക്ക് ആക്കി ഒരു കമ്പ് വെച്ച് നന്നായിട്ട് കെട്ടിക്കൊടുത്തു. ഇപ്പോൾ രണ്ട് എല്ലുകളും ജോയിൻ്റ് അല്ല, രണ്ട് എല്ലുകളും രണ്ടായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ അതിനാ വേദനയൊക്കെ മാറി ഇപ്പോൾ ഉഷാറായിട്ട് നടക്കുന്നുണ്ട്. നടക്കുമ്പോൾ ഒരു ചെറിയ നൊണ്ടലുണ്ട്, പക്ഷേ വേദനയൊക്കെ മാറി. ഞങ്ങളത് പോയി എന്ന് വിചാരിച്ചാണ്, അതായത് നമുക്ക് കൈവിട്ട് പോയി എന്ന് വിചാരിച്ചിരുന്നൊരു കോഴിക്കുഞ്ഞാണ്. ഇപ്പോൾ എല്ലാവരുടെയും മടിയിലൊക്കെയാണ് ഇത് കയറിയിരിക്കുക. അത്രയും ഒരു പെറ്റായിട്ട് നോക്കുകയാണ്. ഞാൻ പറഞ്ഞില്ല, കണ്ണൻ നേരത്തെ എപ്പോഴും കണ്ണനും പാറും ഇതിനെ പിടിച്ചുകൊണ്ടിരിക്കും. അവരെവിടെയെങ്കിലും വന്നിരുന്ന് കഴിഞ്ഞാൽ അവരുടെ മടിയിൽ കയറിയിരിക്കും. അങ്ങനെയാണ് ഇപ്പോൾ ഇതുള്ളത്. ഇപ്പോഴും ആ മുറിവ് അവിടെ, മുറിവിൻ്റെ ഒരു അടയാളം നിങ്ങൾക്ക് ഇവിടെ നോക്കുമ്പോൾ കാണാം. എല്ല് രണ്ടും ജോയിൻ്റ് ആയിട്ടില്ല, അത് ജോയിൻ്റ് ആവില്ല, അത് രണ്ടും രണ്ടായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ ആ ഒരു ചെറിയ സ്വാധീനക്കുറവ് ഉണ്ട് എന്നല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ അതിനെ ഒന്ന് താഴത്തെ ഇറക്കി വിട്ടിട്ട് നടന്നു പോകുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ചെറിയ ഒരു നൊണ്ടലുണ്ട് എന്നല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. കണ്ടാ, ഇതിങ്ങനെ ആ നൊണ്ടി നടക്കും എന്നല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ആ സമയത്ത് ഞങ്ങളത് തിരിച്ച് കിട്ടില്ല എന്നുള്ള ലെവലിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ പോയി എന്ന് കരുതിയ ഒരു കോഴിക്കുഞ്ഞിനെ തിരിച്ച് പിടിച്ച ഒരു അനുഭവം കേട്ടോ. നിങ്ങൾക്ക് കാല് കാണാം കണ്ടോ, ഇതിങ്ങനെ ഒന്ന് നൊണ്ടി നടക്കുന്നേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് അസീലിനെ കുഞ്ഞുങ്ങളെ ഒന്ന് പോയിട്ട് കാണാം കേട്ടോ. നമ്മളിത് ഈ വിറക് പുരയ്ക്കകത്താണ് കേട്ടോ നമ്മൾ ബ്രൂഡർ സെറ്റ് ചെയ്തിട്ട് നമ്മുടെ അസീലിന് കുഞ്ഞുങ്ങൾ ഇട്ടിട്ടുള്ളത്. അവിടെ അസീലിനെ കാണാം. ഇവിടെ ജൂലി ഇവിടുന്ന് സ്നേഹപ്രകടനം നടത്തുന്നുണ്ട്. ജൂലി ഇപ്പോൾ ഒക്കെ ഉഷാറായി വരുന്നു കേട്ടോ, കുഴപ്പമില്ല. അതിൻ്റെ അസുഖവും കാര്യങ്ങളൊക്കെ മാറി വരുന്നു, ഉഷാറായി വരുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് അസീലിനെ പോയി കാണാം. ഇതിവിടെ ഉണ്ട്. ചെറിയൊരു ഇരുട്ടുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ സൂം ഔട്ടിൻ്റെ ഒരു പ്രശ്നം വരുന്നുണ്ട്. നമ്മൾ ഫോണിലെടുക്കുന്നതിൻ്റെ കുഴപ്പമാണ് കേട്ടോ. അപ്പോൾ അതേ ഇവിടെ നമ്മൾ കൊണ്ടുവന്നാക്കിയിട്ടുണ്ട്. ബാലൻസ് ഉള്ള മുട്ട 3 എണ്ണമാണ് നമ്മൾ ഇന്നലെ കാണിച്ചപ്പോൾ ഉണ്ടായിരുന്നത്. അതിലത്തെ ഒരെണ്ണം വിരിഞ്ഞു, രണ്ടെണ്ണം ഇപ്പോഴും വിരിഞ്ഞിട്ടില്ല. രണ്ടെണ്ണം നമ്മളിപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ കന്നിപ്പിടകൾ 4 പേര് അടയിരിക്കുന്നുണ്ട്. അതിലെ ഒരു കോഴിയുടെ ചുവട്ടിലേക്ക് വച്ചു കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അത് വിരിയില്ലെന്നറിയില്ല, എന്തായാലും ഇന്നിവിടെ നോക്കിയിട്ട് ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് ആ മുട്ട എടുത്ത് മാറ്റാമെന്ന് വെച്ചിട്ടാണ്. ഇതേ കുഞ്ഞുങ്ങൾ, നേക്കഡ് നെക്ക് കുഞ്ഞുങ്ങളുണ്ട്. 5 എണ്ണം നേക്കഡ് നെക്കാണ് കേട്ടോ. ബാക്കി 3 കുഞ്ഞുങ്ങളാണ് നോർമൽ കുഞ്ഞുങ്ങളുള്ളത്. 3 കുഞ്ഞുങ്ങളിലെ 2 എണ്ണം ഇതിൻ്റെ തന്നെ കുഞ്ഞുങ്ങളാണ്. കാരണം അതിൻ്റെ പൂവും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. ഒരു വെള്ള കുഞ്ഞുണ്ട്. വെള്ള നമുക്ക് 90-ാം കോഴിയുടെ കുഞ്ഞാണോ അതോ നമ്മുടെ വെള്ള മറ്റേ അസീലിൻ്റെ കുഞ്ഞാണോ എന്നുള്ള അറിയില്ല. എന്തായാലും അത് വലുതാവട്ടെ, അപ്പോൾ നമുക്ക് നോക്കാം. ദേ ഈ തീറ്റ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്, ഇതിനു മുമ്പ് ഒരുപാട് പറഞ്ഞിട്ടുള്ളതാണ്. നമ്മൾ തന്നെ ഇവിടെ പൊടിച്ചെടുക്കുന്ന തീറ്റയാണ്. അരി, ഗോതമ്പ്, അതുപോലുള്ള പയറ്, അങ്ങനെയുള്ള ധാന്യങ്ങൾ, ചെറുതായിട്ട് മഞ്ഞൾ പൊടിയൊക്കെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന തീറ്റയാണ്. അതൊക്കെ മുമ്പ് വീഡിയോ ഒരുപാട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിന് മുകളിലൊരു കാർഡ് രൂപത്തിൽ ആ തീറ്റയുടെ വീഡിയോ വരും. പിന്നെ കുറേ ആളുകൾ ചോദിക്കാറുണ്ട്, നമ്മളെപ്പോഴാണ് തീറ്റ കൊടുക്കേണ്ടതെന്നുള്ളത്. ഒരു വിരിഞ്ഞ് 24 മണിക്കൂറിന് ശേഷം നമുക്ക് തീറ്റയും വെള്ളം കൊടുത്താൽ മതി. ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇതേ വെള്ളം വെച്ച് കൊടുക്കുക. ദേ ഇവിടെ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യം വെള്ളം വെച്ച് കൊടുത്ത് വെള്ളമൊക്കെ കുടിച്ച് ക്ലിയർ ആയതിന് ശേഷം മാത്രം നമ്മൾ തീറ്റ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. തീറ്റ കൊടുക്കുമ്പോൾ സ്റ്റാർട്ടർ തന്നെ കൊടുക്കണമെന്നോ അങ്ങനെ യാതൊരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് സ്റ്റാർട്ടർ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റാർട്ടർ വാങ്ങിച്ചു കൊടുക്കാം. പ്രീ സ്റ്റാർട്ടർ ആണെങ്കിൽ ഏറ്റവും ബെറ്റർ. അല്ല സ്റ്റാർട്ടർ കിട്ടുമെന്ന് വെച്ചാൽ അത് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ധാന്യങ്ങൾ ഇതുപോലെ പൊടിച്ചിട്ട് കൊടുത്താലും മതി. ഇന്ന സമയത്ത് ഇന്ന തീറ്റ എന്നുള്ള ഒരു ക്രമമൊന്നും നാടൻ കോഴികൾക്കില്ല. 24 മണിക്കൂറിന് ശേഷം തീറ്റ കൊടുക്കാം എന്നേ ഉള്ളൂ. പലരും ചോദിക്കുന്നുണ്ട് എപ്പോഴാണ് സ്റ്റാർട്ടർ കൊടുക്കേണ്ടത് എന്നുള്ള രീതിയിലൊക്കെ കേട്ടോ. പിന്നെ നമ്മളിവിടെ ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആദ്യമായിട്ട് അടയിരുന്ന് വിരിഞ്ഞ കോഴികളെ നമ്മൾ ടെസ്റ്റിനിടും. അത് നമ്മൾ നേരത്തെ അസീലിനെ മറ്റേ വെള്ള അസീൽ അതിനെ നമ്മളൊരു ടെസ്റ്റിനിട്ടിരുന്നു, കുഞ്ഞുങ്ങളായിട്ട് പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇതിനെയും ടെസ്റ്റിനിടുകയാണ്. ആദ്യമായിട്ട് വിരിയുന്ന എല്ലാ കോഴികളെയും അങ്ങനെ ചെയ്യാറുണ്ട്. എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ഇവരെത്രമാത്രം കുഞ്ഞുങ്ങളെ നോക്കുന്നുണ്ട്, എത്രമാത്രം കുഞ്ഞുങ്ങളെ കെയർ ചെയ്യുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ആദ്യത്തെ അട സമയത്ത് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ചെയ്ത് നമുക്ക് റിസൾട്ട് കിട്ടുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, കുഞ്ഞുങ്ങളെ നന്നായിട്ട് കെയർ ചെയ്യുന്ന കോഴികൾക്ക് 2-3 കോഴികൾ ഒരുമിച്ച് വിരിയുമ്പോൾ ആ വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങളെ ഒരുമിച്ച് ആ കോഴിയുടെ കൂടെ വിടും. അപ്പോൾ ആ അത്രയും കുഞ്ഞുങ്ങളെ അവർ നന്നായിട്ട് കെയർ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഏത് കോഴിയാണ് നന്നായിട്ട് കെയർ ചെയ്യാൻ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു ടെസ്റ്റ് ഡോസ് നടത്തുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒരു 14 ദിവസം നമ്മളിവിടെ ഇതേപോലെ ഈ ഒരു ഷീറ്റിൻ്റെ സെറ്റപ്പിനകത്ത് ഇവരെ ഇടും. അതായത് നമ്മുടെ ഏകദേശം ഒരു ബ്രൂഡിങ് ബൾബിൽ ബ്രൂഡിങ് കൊടുക്കുന്ന ആ ഒരു സെറ്റപ്പ്. അതിന് ഈ കോഴിയെ അങ്ങനെ ഇട്ടതിന് ശേഷം നമ്മൾ 14 ദിവസം കഴിഞ്ഞാലാണ് പുറത്തേക്ക് ഇറക്കി വിടുക. പുറത്തേക്ക് ഇറക്കി വിട്ടിട്ട് കുഞ്ഞുങ്ങളെയൊക്കെ നന്നായിട്ട് കെയർ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കും. ഇപ്പോൾ ഇതിന് ചെറിയൊരു പ്രശ്നമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഈ അസീലിൻ്റെ കണ്ണ്, ഒരു കണ്ണ് കാണില്ല, അപ്പുറ സൈഡിൽ, അതായത് ഇടതുവശത്തെ കണ്ണ് ഇതിന് കാഴ്ചയില്ല. അപ്പോൾ അത് എത്രമാത്രം നമുക്ക് പരുന്തിൽ നിന്നൊക്കെ കുഞ്ഞുങ്ങളെ രക്ഷിക്കും എന്നുള്ളത് അറിയില്ല. അപ്പോൾ എന്തായാലും നമ്മളൊന്ന് ശ്രദ്ധിക്കും. അപ്പോൾ അങ്ങനെയാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ അത് വെള്ളം വെച്ച് കൊടുക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ആദ്യം ചെയ്യുന്നത് മഞ്ഞൾപ്പൊടി. ഇതിലിപ്പോൾ മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്തിരിക്കുകയാണ്, നിങ്ങൾക്ക് കാണാം, ഒരു ഷെയ്ഡ് പോലെ കാണാം. വെള്ളത്തിൽ മഞ്ഞൾപ്പൊടി ഞങ്ങളിവിടെ തന്നെ പറമ്പിൽ നിന്ന് പറിച്ച് എടുത്ത് പുഴുങ്ങി പൊടിച്ചെടുക്കുന്ന മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ട്രഡീഷണലായിട്ട് മഞ്ഞൾപ്പൊടി പൊടിക്കുന്നതൊക്കെ വീഡിയോ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പൊടിച്ചെടുക്കുന്ന മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുള്ള വെള്ളമാണ് നമ്മൾ ആദ്യം കൊടുക്കുന്നത്. പിന്നെ ഒന്നരാടം ഒന്നരാടം, അതായത് ഒന്നിടവിട്ട ദിവസങ്ങളിൽ തുളസി, പനിക്കൂർക്ക, അതുപോലെയുള്ള ഇലകൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ആ വെള്ളം കൂടെ കൊടുക്കും. ഒരു ദിവസം മഞ്ഞൾപ്പൊടിയാണെങ്കിൽ മറ്റൊരു ദിവസം പനിക്കൂർക്ക ഇലകൾ ഇട്ടിട്ടുള്ള വെള്ളം. അങ്ങനെയാണ് നമ്മൾ ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ മറ്റേ അസീലും കുഞ്ഞുങ്ങളും എവിടെയെന്ന് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ കാണിച്ചതാണെന്ന് പറഞ്ഞപ്പോൾ വീണ്ടും നിങ്ങൾക്ക് കാണണമെന്ന് ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ ഇന്നലത്തെ വീഡിയോയുടെ താഴെ കമൻറ്റ് ഇട്ടിരുന്നു. അപ്പോൾ അവരെയും കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ആദ്യം വിരിഞ്ഞിറങ്ങിയ അസീലും കുഞ്ഞുങ്ങളും ദേ ഇവിടെയുണ്ട്.
ഇതിൽ കഴിഞ്ഞ വീഡിയോയിൽ ഇതിൽ കാണിച്ച സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു കുഞ്ഞിനെ നമുക്ക് നഷ്ടപ്പെട്ടിരുന്നു, പരുന്ത് കൊണ്ടുപോയിട്ട്. പിന്നെ അതുപോലെ തന്നെ 2 ദിവസം മുമ്പ് സിസ്റ്റർ വീട്ടിലേക്ക് 2 കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി. ഒരു കരിങ്കോഴിയുടെ കുഞ്ഞും അതുപോലെ തന്നെ ഒരു നാക്കറ്റ് നെക്ക് കുഞ്ഞും സിസ്റ്റർ വീട്ടിലേക്ക് കൊണ്ടുപോയി. ബാക്കി 5 കുഞ്ഞുങ്ങൾ ഇത് എവിടെയുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിരുന്നു കേട്ടോ, അസീലിൻ്റെ കുഞ്ഞുങ്ങളെ കാണിക്കണേ, കുഞ്ഞുങ്ങളെ കാണിക്കണേ എന്നുള്ളത്. ഇതേ അപ്പോൾ അവർ സുഖമായിട്ട് അമ്മക്കോയുടെ കൂടെ ചിനക്കി കീടങ്ങളും കൃമികളൊക്കെ പെറുക്കി തിന്നുന്നുണ്ട്. ഇതേ കുഞ്ഞുങ്ങളും ചെനക്കുന്നത് നിങ്ങൾക്ക് കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.